നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ നസറിൽ ഇപ്പോൾ കാര്യങ്ങൾ അത്ര നല്ല രൂപത്തിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട താരങ്ങൾക്ക് പരിക്കേറ്റതും അതുപോലെ തന്നെ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റാത്തതും വലിയ തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളായിട്ട് അവർ വിജയിച്ചിട്ടില്ല. അൽ ഹസമിനോട് നാല് നാലിന്റെ സമനില, പിന്നെ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ അലൈൻ എഫ് സിയോട് ഏകപക്ഷീയമായൊരു ഗോളിന് തോൽവി, ഇപ്പോഴിതാ അൽ റിയാദിനോട് അൽ റെയ്ദിനോട് ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തോറ്റിരിക്കുന്നു. ചുരുക്കത്തിൽ തുടർച്ചയായ മൂന്ന് കളികൾ വില്ലസായിട്ട് നിൽക്കുന്നു. സൗദി അറേബ്യൻ പ്രോ ലീഗിലെ കിരീട സാധ്യത ഏതാണ്ട് അവസാനിച്ച് കഴിഞ്ഞിരിക്കുന്നു. കാര്യങ്ങളൊന്നും നേർവഴിക്കല്ല. ലൂയിസ് കാസ്ട്രോക്ക് ഇപ്പോൾ അവസാന വാണിംഗ് കൊടുത്തു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കണം, അല്ലെങ്കിൽ പുറത്തേക്ക് എന്നുള്ള സൂചന മാനേജ്മെന്റ് കൊടുത്തു കഴിഞ്ഞു എന്ന് ചില സൗദി അറേബ്യൻ സോഴ്സുകളിൽ നിന്ന് റിപ്പോർട്ട് വരുന്നുമുണ്ട്. ഈ ഘട്ടത്തിൽ ഇന്നലത്തെ കളി തോറ്റ ശേഷം ലൂയിസ് കാസ്ട്രോ ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അദ്ദേഹം ചോദിക്കുന്നത് ഇങ്ങനെയാണ്: അറബ് ചാമ്പ്യൻസ് കപ്പ് നമ്മൾ വിജയിക്കുകയുണ്ടായി, അതിനു മുമ്പ് എത്ര കിരീടങ്ങൾ Al Nassr നേടിയിട്ടുണ്ട്? എല്ലാ വർഷവും Al Nassr കിരീടങ്ങൾ ചൂടുന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെ ജേതാക്കളായിട്ടുണ്ടോ? ഒരു കോച്ച്, എൻ്റെ മുമ്പുള്ള കോച്ചുമാർ എന്താണ് ഇവിടെ ചെയ്തിരുന്നത്? അവരെപ്പോഴും എക്സ്ക്യൂസുകൾ നോക്കുകയായിരുന്നു. ഈ സീസണിൽ നമ്മൾ ഓൾറെഡി ഒരു കിരീടം ചൂടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് വർഷങ്ങൾ Al Nassr ഒരു കിരീടവും ചൂടാതെ കടന്നു പോയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മറക്കരുത് എന്നാണ് ലൂയിസ് കാസ്ട്രോ പറയുന്നത്. ചുരുക്കത്തിൽ അറബ് കപ്പ് നേടിയിട്ടുണ്ടല്ലോ, അതാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ സീസണിൽ ഓൾറെഡി കപ്പില്ലേ? കപ്പില്ലാത്തത്ര സീസണുകൾ ഉണ്ടായിരുന്നു. അന്നൊക്കെ കോച്ചുമാരെന്താ ചെയ്തത്? അവരൊക്കെ എക്സ്ക്യൂസുകൾ പറയുകയായിരുന്നില്ലേ? ഇതങ്ങനെയല്ല, ഓൾറെഡി ഒരു കിരീടമുണ്ട് എന്ന് ലൂയിസ് കാസ്ട്രോ ഡിഫെൻസീവായി പറയുന്ന വാക്കുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു, താരങ്ങളോട് ഞാൻ നെഗറ്റീവായിട്ടൊന്നും സംസാരിക്കാറില്ല. അലൈൻ എഫ് സിക്കെതിരെയുള്ള കളിയിലാണ് ഇപ്പോൾ ഞങ്ങളുടെ കോൺസെൻട്രേഷൻ, അതാണ് ഞങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം ആ കളിയെക്കുറിച്ച് പോസിറ്റീവായിട്ട് മാത്രമേ ഞാൻ താരങ്ങളോട് സംസാരിക്കാറുള്ളൂ എന്നുകൂടി അദ്ദേഹം പറയുന്നത്. സംഗതി എന്തായാലും പന്ത്രണ്ടാം തീയതി അലൈൻ എഫ് സിക്കെതിരെയുള്ള കളിയിൽ വിജയിച്ചില്ലെങ്കിൽ ലൂയിസ് കാസ്ട്രോയുടെ സ്ഥാനം തെറിക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.